ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ. ഭൂലോകങ്ങൾ മുട്ടുമടക്കും ഉന്നത നാമമേ, യേശുവെന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ. ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ. ഭൂലോകങ്ങൾ മുട്ടുമടക്കും ഉന്നത നാമമേ, യേശുവെന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കുഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
Goodness TV എല്ലാ പ്രിയ പ്രേക്ഷകർക്കും റേമയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമ്മുടെ കൂടെയുള്ള വൈദികരെ നമുക്കൊന്ന് പരിചയപ്പെടാം. Father Tony Kochuveettil, Father Akhil Pathil, Father Jose Thayyil, ഞാൻ ഫാദർ ജസ്റ്റിൻ കപ്പലുമാക്കൽ. ഏതാനും ആഴ്ചകളായി റേമയുടെ ഈ പുതിയ ഓരോ എപ്പിസോഡുകളിൽ നമ്മൾ ധ്യാന വിഷയമാക്കുന്നതും ചർച്ച ചെയ്യുന്നതും സഭയെക്കുറിച്ചാണ്. സഭ ഏകമാണ്, പരിശുദ്ധമാണ്, ശ്ലൈഹികമാണ്, സാർവത്രികമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാന വിഷയമാക്കിയത് സഭ സാർവത്രികമാണ് എന്നുള്ളതാണ്. എന്നാലും ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ആ ചർച്ച അല്പം അപൂർണമായിരുന്നു. കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം അത് പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കാതെയാണ് ഞങ്ങൾ അവസാനിപ്പിച്ചത്. അത് ഈ ഒരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ പാടി ആരംഭിച്ചു, യേശുവല്ലാത്ത ഒരു നാമമില്ല, രക്ഷയ്ക്കായി മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന ഒരു നാമം. അത് വ്യക്തമാണ് സഭയുടെ പഠനങ്ങളിൽ. അത് സഭ വീണ്ടും വീണ്ടും എല്ലാ കാലഘട്ടങ്ങളിലും പറയുകയും ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വാക്യമാണ്, അത് തിരുവചനമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ധ്യാന വിഷയമാക്കുമ്പോൾ യേശുവിൻ്റെ നാമം അറിയാത്ത ഒരു പറ്റം ജനതയില്ലേ? സഭയെ അറിയാത്ത ഒരു പറ്റം ജനതയില്ലേ? അവരുടെയൊക്കെ രക്ഷ ഒരു സംശയം എന്ന രീതിയിൽ കുറേ പേരുടെയെങ്കിലും മനസ്സിൽ അത് ഉത്ഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പരാമർശമുണ്ട്, സഭയുടെ ഒരു പരാമർശം. അത് ഇപ്രകാരമാണല്ലോ: സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല, there is no salvation outside the church. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മറ്റ് മതസ്ഥരുടെ, അന്യമതസ്ഥരുടെ ഒക്കെ രക്ഷയെ കുറേ പേരെങ്കിലും ചോദ്യം ചെയ്തെന്ന് വരാം. അവരുടെ ഇടയിൽ നന്മ പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ, തീർച്ചയായിട്ടും അവരുടെ ഇടയിൽ ആതുര ശുശ്രൂഷകൾ ചെയ്യുന്നവരുണ്ടല്ലോ, അവരുടെ ഇടയിൽ പുണ്യപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ഇവരുടെ എല്ലാം രക്ഷ ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. അതെ, നന്നായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പൊ ഇവരുടെ എല്ലാം രക്ഷ ചോദ്യം ചെയ്യപ്പെടുകയാണ്. യേശുവിലൂടെയാണ്, യേശുവാണ് ഏകരക്ഷകൻ, യേശുവാണ് ഈ രക്ഷയ്ക്ക് മധ്യസ്ഥൻ, ഏക മധ്യസ്ഥൻ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ. എങ്കിൽ ഇവരുടെ രക്ഷ എങ്ങനെയായിരിക്കും? അത് നമ്മളൊന്ന് ധ്യാന വിഷയമാക്കേണ്ടതല്ലേ?
അച്ഛൻ്റെ ചോദ്യം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാ.
തീർച്ചയായിട്ടും
ഇന്ന് യുവജനങ്ങളൊക്കെ ചോദിക്കുന്നതാ, എന്തിനാ ഇങ്ങനെ പറയുന്നത്, എന്തിനാണ് സഭയിലൂടെ രക്ഷയുള്ളൂ, അത് തെറ്റല്ലേ? ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതാണല്ലോ അടുത്ത ചോദ്യം വരുന്നത്. ഈശോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ സഭയിലൂടെ രക്ഷയുള്ളൂ എന്ന ആ ഒരു വാക്യം വന്നത്, no salvation outside the church വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതെനിക്ക് തോന്നുന്നു 3-ാം നൂറ്റാണ്ടിലാണ് അത് വരുന്നത്.
തീർച്ചയായും
സെയിന്റ് സിപ്രിയാനാണ് ആദ്യം ഇത് പറയുന്നത്. എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക. അവരത് ചെയ്തു. അപ്പൊ സഭ വളർന്നു തുടങ്ങി. പക്ഷേ ഈ സഭ വളരുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചു. സഭയെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെട്ടു, മരണപ്പെട്ടു. നമ്മൾ ഈ റെഡ് മാർട്ടഡം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഒരുപാട് പേരിങ്ങനെ പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, ഒരുപാട് പേര് മരണപ്പെട്ടു തുടങ്ങിയപ്പം സ്വാഭാവികമായ ആളുകൾക്ക് പേടിയാവും. അപ്പൊ അങ്ങനെ വരുമ്പം കുറച്ച് ആളുകൾ നിന്ന് ഈ സഭയിൽ നിന്ന് വിട്ടുപോകാൻ തുടങ്ങി. അതായത് ഈ വിശ്വാസം
ഉപേക്ഷിക്കാൻ തുടങ്ങി.
ഉപേക്ഷിക്കാൻ തുടങ്ങി,
ഉപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ കണ്ടപ്പോഴാണ് സെയിന്റ് സിപ്രിയാൻ പറഞ്ഞ ഒരു കാര്യമാണ്, there is no salvation outside the church. സഭയിൽ നിലനിൽക്കുമ്പോഴാണ് രക്ഷയുള്ളൂ. അപ്പൊ അത് ഇങ്ങനെ ആളുകൾ പുറത്തേക്ക് പോകുന്നത് കണ്ട്, അതാണ് ഒരു സ്റ്റേജ്. പിന്നീട് സെയിന്റ് അഗസ്റ്റിനും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നുണ്ട്.
ആവർത്തിക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ് സെയിന്റ് അഗസ്റ്റിൻ എന്തുകൊണ്ടാണ് ഈ വാചകം എടുത്തത്? അത് വേറൊരു കോണ്ടെക്സ്റ്റിലാണ്.
കോണ്ടാക്ട്
ആ കോണ്ടെക്സ്റ്റ് എന്ന് വെച്ചാൽ സഭ വളരുന്നു, സഭയിൽ പീഡനങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അതോടൊപ്പം മറ്റ് സെക്റ്റുകൾ ഉണ്ടാകാൻ തുടങ്ങി. അതായത് വിശ്വാസത്തെ, നമ്മുടെ catholic വിശ്വാസത്തെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതെനിക്കൊന്ന് വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞങ്ങൾ അറിയിച്ചതിന് ഇതിന്
വിപരീതമാണ്
വിപരീതം.
വിപരീതമായ ഒരു സുവിശേഷം. അപ്പൊ അങ്ങനെ ഒരു സുവിശേഷം വരുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ സുവിശേഷം വരാൻ തുടങ്ങി, പല സെക്റ്റുകൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പൊ അവര് പറയുന്നത് എന്താ, ക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും ഒക്കെ പല രീതിയിലും വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ശീശ്മ, പാഷണ്ഡത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഭാഷണതകളൊക്കെ
അതുണ്ടാകാൻ തുടങ്ങി. ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ഈ catholic വിശ്വാസം, സത്യവിശ്വാസത്തെ ഉപേക്ഷിച്ച് മറ്റ് സെക്റ്റുകളിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴാണ് സെയിന്റ് അഗസ്റ്റിൻ പറയുന്നത്, there is no salvation outside the church. കാര്യം ഇതാണ് സത്യവിശ്വാസം, ഈ വിശ്വാസത്തിൽ നിന്നും പുറത്ത് മറ്റ് സെക്റ്റുകളിൽ ആയിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് രക്ഷയില്ല. കാര്യം സഭ എന്താണെന്ന് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാ. സഭ എന്താ? ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്.
എനിക്ക് തോന്നുന്നു അതിപ്പം അല്പം കൂടെ വ്യക്തമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ there is no salvation outside the church. അത് വന്ന കാലഘട്ടം, അത് വന്നതിൻ്റെ പശ്ചാത്തലം, രണ്ട് പ്രധാനികൾ, ഒന്ന് സിപ്രിയാൻ, വിശുദ്ധ സിപ്രിയാനും വിശുദ്ധ അഗസ്തീനോസും, ഈ രണ്ട് വാക്യങ്ങൾ അവർ രണ്ടുപേരും ഉദ്ധരിച്ചപ്പോൾ വീണ്ടും അഗസ്തീനോസ് അത് വീണ്ടും എടുത്തു പറയുമ്പോൾ അതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് നമ്മൾ പറയുന്നത് നല്ലതാണ്. നമുക്കറിയാലോ, നമ്മൾ വചനം വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. ഏത് കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ വചനം, ആ സാമൂഹിക പശ്ചാത്തലം, ആരോടിത് സംസാരിച്ചു, ഇതെല്ലാം ഒരു വചനം നമ്മൾ വ്യാഖ്യാനിക്കുമ്പോഴും പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാലോ, പലപ്പോഴും വചനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നതിൻ്റെ കാരണം ഒരു പശ്ചാത്തലം നോക്കാതെ, അതിൻ്റെ മേഖല ഏതാണെന്ന് നോക്കാതെ തന്നെ ഈ വചനം പ്രയോഗിക്കപ്പെടുകയാണ്. യൂദാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ പോയി തൂങ്ങിച്ചത്തു. ബൈബിൾ ആരോടും തൂങ്ങിച്ചാകാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ഒരാളല്ല. പക്ഷേ അത് പശ്ചാത്തലത്തിന്റെ പുറത്ത് അത് വ്യാഖ്യാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി മാറും. അതുപോലെ തന്നെയാണ് ഈ വാക്യവും. ഇതിന്റെ പശ്ചാത്തലത്തിന്റെ പുറത്തേക്ക് ഇത് പലപ്പോഴും പ്രയോഗിക്കപ്പെടുന്നു. അതാണ് ഈ ഒരു വാക്യത്തെ അതിന്റെ തെറ്റിലേക്ക് എത്തിക്കുന്നതെന്ന് തോന്നുന്നു.
യേശുക്രിസ്തുവിനെ അറിയാത്ത ഒരു സമൂഹമുണ്ട്. അവർ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ പിന്നെ വേറൊരു സമൂഹം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത സമൂഹമുണ്ട്. അപ്പം അവർക്കല്ലേ കുറച്ചും കൂടെ അറിയാത്ത സമൂഹം, അംഗീകരിക്കാത്ത സമൂഹമുണ്ട്.
ഇത് രണ്ടും വ്യത്യസ്തമാണ്. അറിയാത്ത സമൂഹവും അറിഞ്ഞിട്ട് അംഗീകരിക്കാത്ത സമൂഹവും വ്യത്യസ്തമാണ് ഉറപ്പായിട്ടും.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ രക്ഷ കിട്ടാൻ സാധ്യതയില്ല. കാരണം യേശുക്രിസ്തുവിനെ തള്ളി പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും രക്ഷ സാധ്യമാക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ
അച്ഛൻ പറഞ്ഞ ഒരു കാര്യം, ഈ കാലഘട്ടം, അതായത് നമ്മൾ ഇത് ഏത് കാലഘട്ടത്തിലാണ് ഇത് വന്നത്, ആ കാലഘട്ടത്തിൽ വെച്ച്. പക്ഷെ അതിൻ്റെ അർത്ഥം ശരിയാണ്. അന്ന് ഇത് ഇവർ പറഞ്ഞപ്പം, അതായത് അന്ന് ഈ no salvation outside the church എന്നുള്ളത് ചിലപ്പോൾ അന്നൊരു നോൺ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന വിഭാഗം ഉണ്ടെന്ന് വെച്ചോ, അവരെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞിരിക്കുന്നത്, ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
തന്നെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അവിടെ ഒരു അടുത്ത സംശയം, അപ്പൊ അത് അന്ന് പറഞ്ഞ കാര്യമല്ലേ, അപ്പൊ ഇന്ന് അതിന് പ്രാധാന്യമുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം വരും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഇന്ന് അതിന് പ്രാധാന്യമുണ്ട്.
ഈ യുവാക്കളൊക്കെ നമ്മളോട് പലപ്പോഴും പല സമയങ്ങളിലായിട്ട് ചോദിച്ച ചോദ്യവും ഇപ്രകാരം തന്നെയാണ്. സിപ്രിയാന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അപ്രകാരം പറയാനുള്ള കാരണം പീഡനങ്ങൾ പെരുകി വന്നൊരു സാഹചര്യത്തിലാണ് വിശുദ്ധ സിപ്രിയാൻ അങ്ങനെ പറയുക. അഗസ്റ്റിന്റെ കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ പുതിയ സെക്റ്റുകൾ വന്നു. ഇന്നത്തെ കാലഘട്ടം നോക്കുമ്പം പീഡനങ്ങളുമുണ്ട്, പല സെക്റ്റുകളുണ്ട്, സഭയിൽ തന്നെ പല വിഘടനങ്ങളും പലതരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും സഭയ്ക്ക് പുറത്ത്, അതായത് ആ രക്ഷയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിലൊരു നിർബന്ധിത ഒരു നമ്മളെ നിർബന്ധിക്കുന്നതായിട്ട് അവർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിശ്വാസം എന്നുള്ളത് നിർബന്ധിച്ചേൽപ്പിക്കേണ്ടതാണോ, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നേണ്ടതല്ലേ എന്നൊരു ചോദ്യം യുവജനങ്ങൾക്കിടയിലുണ്ട്.
അതെ,
വിശ്വാസം എന്നുള്ളത് നിർബന്ധിച്ച് ഏൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല. മിക്കവാറും ഇപ്പൊ ചോദിക്കുന്ന യുവതി യുവാക്കള് അവർ കുട്ടികളായിരുന്നപ്പം അവരുടെ മാതാപിതാക്കൾ അവരെ പറഞ്ഞു പഠിപ്പിച്ചു, അത് വേണം, ഇത് വേണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, പ്രാർത്ഥിക്കണം, കുടുംബ പ്രാർത്ഥന, കാറ്റീസം ക്ലാസ്സിൽ പോകുന്നു, നിർബന്ധമാണല്ലോ, നമുക്കത് പോവാതെ വേറെ വഴിയില്ല. കാറ്റീസം ക്ലാസ്സിൽ പോകുമ്പോൾ അവിടെയും പഠിപ്പിക്കുന്ന എന്താ? ദൈവം ഏകരക്ഷകൻ, യേശു ഏകരക്ഷകൻ, ദൈവം, സഭ, ഇതെല്ലാം പഠിപ്പിക്കുന്നു. പക്ഷേ അവരിപ്പോ പറയുന്നു ഞങ്ങളെ എന്തിനാ നിർബന്ധിക്കുന്നത്, ഞങ്ങൾക്കത് ആവശ്യമില്ല. ഈ മാതാപിതാക്കൾ അവരെ നിർബന്ധിച്ച വേറെ പല കാര്യങ്ങളും ഉണ്ട്. എന്താണ്? സ്കൂളിൽ പോകണം, പഠിക്കണം, എന്നാലേ പാസ്സാവുള്ളൂ, പരീക്ഷ എഴുതണം, എന്നാലേ ജോലി കിട്ടുള്ളൂ, 10ാം ക്ലാസ് പാസ്സാവണം, +1 എടുക്കണം, +2 എടുക്കണം, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വേണ്ടാന്ന് ഇവരാരും പറഞ്ഞിട്ടില്ലല്ലോ.
ശരിയാണ്.
അവർ പറഞ്ഞോ ഇതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ പഠിക്കണോ വേണ്ടയോ, ഞാൻ പഠിക്കുന്നില്ല, നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? മാതാപിതാക്കൾ നിർബന്ധിക്കും, പഠിപ്പിക്കും. ഇതുപോലെ വേറെ കുറെ നമ്മൾ പറയുന്ന സ്വഭാവ ഗുണങ്ങൾ മാതാപിതാക്കൾ പറയും അത് വേണം, ഇത് വേണം, അങ്ങനെ ചെയ്യണം. അതൊക്കെ അംഗീകരിച്ച് വിശ്വാസപരമായ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ എന്തിനാണ് ഞങ്ങളെ നിർബന്ധിക്കുന്നത്? അപ്പൊ അവരവിടെ ഒരു വിവേചനം നടത്തുവാണ്. അവർക്ക് ഇഷ്ടമുള്ളത് അവരെടുക്കുന്നു, ഇഷ്ടമില്ലാത്തതിനെ അവർ മാറ്റിവെക്കുന്നു.
അത് ഇതേപോലെ മാതാപിതാക്കളുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഇപ്പോഴത്തെ മാതാപിതാക്കളുടെ ഒരു രീതി അത് തന്നെയല്ലേ, അവൻ വളർന്ന് വരട്ടെ, അവൻ വളർന്നു വന്നിട്ട് അവൻ തീരുമാനം എടുക്കട്ടെ ഏത് മതം വേണമെന്ന്. ഇപ്പം സ്വാഭാവികമായിട്ട് ഇപ്പം ഇന്റർ കാസ്റ്റ് മാരേജ് ഒരുപാട് നടക്കുന്ന സമയമാണ്.
കൂടി വരുന്നു.
അപ്പം അവരൊന്നേ തീരുമാനിക്കും, ഇവൻ ഏത് മതത്തിൽ പോകണം, പള്ളിയിൽ പോകണോ, അവൻ വിശ്വാസിയായിരിക്കണം അവിശ്വാസിയായിരിക്കണം ഇവൻ തന്നെ തീരുമാനിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഓർക്കും പുരോഗമനമായ ഒരു ചിന്താഗതിയാണ്, എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കട്ടെ, വിദേശത്തൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നതൊക്കെ ചിന്തിക്കുക. അന്നേരം ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എൻ്റെ ഒരു സുഹൃത്ത് അവനിങ്ങനെ ഇന്റർ കാസ്റ്റ് മാരേജിന് വേണ്ടി അവനിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഡിസ്പാരിറ്റി ഓഫ് വർഷിപ്പിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്നേരം എല്ലാവരും ഇങ്ങനെ പറഞ്ഞ ഒരു ചോദ്യമാണ്, മക്കളെ എന്ത് ചെയ്യും, അപ്പം മക്കൾ വളർന്നു വരുമ്പം അവനെ ഏത് വിശ്വാസത്തിൽ വളർത്തും എന്നൊക്കെ ഇവൻ്റെ പേരൻസ് ഇവനോട് ചോദിക്കുകയാണ്. അപ്പം അവൻ പറയുന്നതും ഇങ്ങനെ തന്നെയാണ്, അവൻ തീരുമാനിക്കട്ടെ, അവൻ ബോധം വെച്ച് കഴിയുമ്പം അവൻ്റെ ബോധത്തിൽ നിന്ന് അവൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് പറയാൻ പറ്റിയൊരു കാര്യം ഇത് തന്നെയായിരുന്നു, അവൻ ഏത് സ്കൂളിൽ പോകണമെന്ന് അവനല്ല തീരുമാനിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ അവൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോകണോ മലയാളം മീഡിയത്തിൽ പോകണോ തീരുമാനിക്കുന്നത് പേരൻസാണ്. അവൻ ഏത് ഡ്രസ്സ് ഇടണം തീരുമാനിക്കുന്നത് പേരൻസാണ്. അവൻ എങ്ങനെ നടക്കണം തീരുമാനിക്കുന്നത് പേരൻസാണ്. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളിലും അവന് വേണ്ടി ചെറുപ്പത്തിൽ ഡിസിഷൻ എടുക്കുന്നത് പേരൻസാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് കാരണം അത് എടുക്കാനുള്ള ആ ഒരു ബുദ്ധി ആ പ്രായത്തിൽ ആ കുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ട് കുട്ടിക്ക് വേണ്ടി പേരൻസാണ് ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാക്കുക. അപ്പോൾ എന്തുകൊണ്ട് അവൻ്റെ ആത്യന്തികമായ വിശ്വാസ കാര്യത്തിൽ പേരൻസിൻ്റെ ഡിസിഷൻ എടുത്തുകൂടാ? അത് തന്നെയാണ് നമ്മുടെ പേരൻസ് നമുക്ക് തന്ന ഏറ്റവും വലിയ സൗഭാഗ്യം, അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ചില കുട്ടികൾ ചോദിച്ച പരാതികളും അങ്ങനെയാണ്. കാരണം ഹോസ്റ്റലിൽ സങ്കടപ്പെട്ട് കരയുകയാണ്, അവൻ്റെ പഠിക്കാനുള്ള ഒത്തിരി പ്രഷർ വരുന്നു, പരീക്ഷയ്ക്കൊന്നും പാസ്സാകുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവൻ ആശ്രയിക്കാൻ ആരെയും കിട്ടുന്നില്ല. പക്ഷെ അവൻ്റെ തൊട്ടടുത്തുള്ള ക്രിസ്ത്യാനിയായ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ അവൻ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ആശ്വാസം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് അവൻ്റെ മാതാപിതാക്കൾ അവന് കൊടുത്ത ഏറ്റവും വലിയ നന്മയാണ്. അപ്പോൾ അവൻ വന്നിട്ട് അവൻ്റെ മാതാപിതാക്കൾ പറയുകയാണ്, നിങ്ങൾ എനിക്ക് എല്ലാ കാര്യം തന്നു, നിങ്ങളെനിക്ക് എന്നെ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചു, എനിക്ക് നല്ല കോളേജ് അഡ്മിഷൻ വാങ്ങി തന്നു, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ എനിക്ക് തന്നു, പക്ഷെ നിങ്ങൾ എനിക്ക് യേശുവിനെ തന്നില്ല, ഒരു വിശ്വാസിയായിട്ട് എന്നെ വളർത്തിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു സങ്കടം വരുമ്പോൾ എനിക്ക് ആശ്രയിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് യേശുക്രിസ്തുവിനെ പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. രക്ഷ അവന് യേശുക്രിസ്തുവിനോട് സ്വന്തമാക്കാനായിട്ട് സാധിക്കാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. അപ്പൊ സഭയുടെ പുറത്ത് രക്ഷയുണ്ടോ? അപ്പൊ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അതെങ്ങനെയാണ്? അതാണ് അച്ഛനെ യുവജനങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പം. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സെക്കൻഡ് വത്തിക്കാൻ കൗൺസില് ഈ പറഞ്ഞ നോ സാൽവേഷൻ ഔട്ട്സൈഡ് the church ഇനെ അവർ വീണ്ടും
വിപുലമായിട്ട്
വിപുലമാക്കി. അത് അന്നത്തെ കാലഘട്ടത്തിന് മാത്രമുള്ളതല്ല, അത് ഇന്നത്തെ കാലഘട്ടത്തിനും ഉണ്ട്. ഇന്നും സഭ പഠിപ്പിക്കുന്നത് ഇതാ, സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്ന് തന്നെയാണ്. അപ്പൊ ഇന്ന് അത് അന്ന് നോൺ ക്രിസ്ത്യൻസിന് അത് ആപ്ലിക്കബിൾ അല്ലായിരുന്നു. അതായത് സെയിന്റ് സിപ്രിയാനും പിന്നീട് സെയിന്റ് അഗസ്റ്റിനും പറഞ്ഞപ്പോൾ അത് ആപ്ലിക്കബിൾ അല്ലായിരുന്നായിരിക്കാം. പക്ഷെ ഇന്ന് അത് ആപ്ലിക്കബിളാണ്. പക്ഷെ അതോടൊപ്പം സഭ പറയുന്നില്ല പുറത്തുള്ള ആരും രക്ഷപ്പെടില്ല എന്ന് സഭ അങ്ങനെ പറയില്ല. അതായത് ഇല്ല, catholicർ മാത്രമേ രക്ഷപ്പെടുള്ളൂ, മറ്റവരാരും അങ്ങനെയല്ല സഭ പറയുന്നത്. അതിനൊരു എക്സ്പ്ലനേഷൻ സഭ കൊടുക്കുന്നുണ്ട്, എന്താണ് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശം ഒരു കാര്യം ഇത്രയാണ്. ഓഫ് കോഴ്സ് നമ്മൾ പഠിപ്പിക്കേണ്ടത് ഇതാണ്, സഭയിലൂടെ രക്ഷയുള്ളൂ, ക്രിസ്തുവിലൂടെ രക്ഷയുള്ളൂ. അതാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത്, ക്രിസ്തുവിലൂടെ രക്ഷയുള്ളൂ. കാര്യം ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്, അത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, അവൻ സകല ജനതകൾക്കും വേണ്ടിയാണ് മരിച്ചത്.
എല്ലാവർക്കും വേണ്ടി.
അതായത് അവന് മുമ്പുണ്ടായിരുന്നവരും ഇനി വരാൻ പോകുന്ന എല്ലാവരും അവന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടിയാണ് അവൻ മരിച്ചത്. എങ്കിൽ എല്ലാവർക്കും ആ രക്ഷയുണ്ട്. പക്ഷെ ആ രക്ഷ നമ്മൾ എങ്ങനെയാണ് സ്വന്തമാക്കേണ്ടത്? നമ്മൾ സ്വന്തമാകുന്നത് സഭയിലൂടെയാണ്. അല്ലെങ്കിൽ ക്രിസ്തുവിനെ സഭയാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഈ സഭയിലൂടെയാണ് നമുക്ക് ആ രക്ഷ കിട്ടുന്നത്. എങ്ങനെയാണ് നമുക്ക് ആ രക്ഷ കിട്ടുന്നത്? മാമോദീസ, വിശ്വാസം, അത് സ്വീകരിച്ചാണ് നമുക്ക് ആ രക്ഷ നമ്മൾ സ്വീകരിക്കുന്നത്. പക്ഷേ ഈ ലോകത്തുള്ള എല്ലാവരും മാമോദീസ സ്വീകരിച്ചോ?
ഇല്ല.
ഇല്ല. ഇല്ല. ഈ ലോകത്ത് ക്രിസ്തുവിനെ അറിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാകാം. അപ്പൊ അവർക്കൊന്നും രക്ഷയില്ലേ? അവർക്ക് രക്ഷയുണ്ട്. എല്ലാ മതങ്ങളെയും catholic സഭ അംഗീകരിക്കുന്നുണ്ട്. ഒരു മതവും തെറ്റാന്ന് catholic സഭ പഠിപ്പിക്കുന്നില്ല. പക്ഷേ catholic സഭ പഠിപ്പിക്കുന്നത് എങ്ങനെയാ? അവരും രക്ഷപ്പെടും. അവർ രക്ഷപ്പെടുന്നത് ആരിലൂടെയാ?
ക്രിസ്തുവിലൂടെ.
ക്രിസ്തുവിലൂടെ. അത് സഭ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് ആരെല്ലാം ഉണ്ടോ, ഏത് മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തി രക്ഷപ്പെടും. രക്ഷപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്, രക്ഷപ്പെടും. പക്ഷെ ആ രക്ഷപ്പെടുന്നത് ആരിലൂടെ? ക്രിസ്തുവിലൂടെ.
അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടി.
അതിന്റെ ഉദാഹരണം പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണല്ലോ: സർവ്വ നന്മയും വരുന്നത് ദൈവത്തിൽ നിന്നാണ്, സകല നന്മയും വരുന്നത് ക്രിസ്തുവിൽ നിന്നാണ്. നമ്മൾ എല്ലാ മതങ്ങളും എടുത്ത് നോക്കിക്കേ, എല്ലാ മതങ്ങളിലും നന്മയുടെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ ലൂമൻ ജെൻസിയം എന്ന് പറയുന്നത് ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഇപ്രകാരമാണ്, there is a ray of light എന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനകത്തും ഈ ക്രിസ്തുവിന്റെ രശ്മി കടന്നു ചെന്നിട്ടുണ്ട്.
നന്മയുടെ നന്മയുടെ
എല്ലാ മനുഷ്യനും ഈ ലോകത്ത് നമ്മൾ വഴിയിലൂടെ നടന്നു പോകുന്നു, യാത്ര ചെയ്യുന്നു, ഒരു നന്മ നമ്മൾ കണ്ടുമുട്ടുന്നു. എല്ലാ മതത്തിൽപ്പെട്ടവർക്കാണേലും എവിടെ നിന്നാണേലും എല്ലാവർക്കും നന്മയുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയുണ്ട്. ആ നന്മ വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ ഒരു വെളിച്ചം എല്ലാ മതങ്ങളിലൂടെയും കടന്നു ചെന്നിട്ടുണ്ട്. അതൊരു സാധ്യതയാണ്, രക്ഷയുടെ സാധ്യതയാണ്.
അതുകൊണ്ടാണ് നിരീശ്വരവാദികളും നന്മ ചെയ്യുന്നവരുണ്ടല്ലോ, പക്ഷെ ആരും നിരീശ്വരവാദിയായിട്ട് ജനിക്കുന്നില്ല.
ഇല്ല.
പിന്നീട് സാഹചര്യങ്ങളാണ് ആ മനുഷ്യനെ
പക്ഷെ നമ്മൾ അടിവരയിട്ട് there is no salvation outside the church നമ്മൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ അടിവരയിട്ട് പറയേണ്ടത് ഒരു യാഥാർത്ഥ്യം എന്താ? ക്രിസ്തുവിനെ അറിഞ്ഞു, ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ട് ഈ രക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നവർ, അവരുടെ കാര്യത്തെക്കുറിച്ച് സഭയ്ക്ക് ഇന്നും പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, there is no salvation outside the church. കാരണം രക്ഷയുടെ മാർഗവും രക്ഷകനെ പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ട് പൂർണ്ണമായ മനസ്സും പൂർണ്ണമായ അവബോധത്തോടെ ഈ രക്ഷയെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അവൻ്റെ രക്ഷയെ സഭ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ്. അത് തന്നെ, അതാണ് ഒരു പ്രശ്നം.
അതാണ് കാര്യം. അതായത് ഞാൻ അറിയുന്നു ക്രിസ്തുവാണ് ഏക രക്ഷകൻ, ആ ക്രിസ്തുവിലൂടെയാണ് ഞാൻ രക്ഷിക്കപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്രിസ്തു മരിച്ചത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. സപ്പോസ് ഞാനൊരു അക്രൈസ്തവനായിട്ടുള്ള ഒരാളാന്ന് വെച്ചോ, ഞാൻ അറിഞ്ഞു ക്രിസ്തുവാണ് ഏക രക്ഷകൻ, ആ ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ചത് എന്നൊരു ബോധ്യം എനിക്ക് കിട്ടി. പക്ഷെ ഞാൻ പറയുകയാണ് ഞാൻ ആ വിശ്വാസം സ്വീകരിക്കുന്നില്ല.
ഇല്ല, അവിടെയാണ് അതാ പറഞ്ഞ
അപ്പോഴാണ് ആ വ്യക്തികൾക്ക് രക്ഷ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് സഭ പറയുന്നത്.
വേറൊരു കാര്യം നമ്മൾ ഒന്ന് ധ്യാനിക്കേണ്ടത്, നമ്മൾ എപ്പോഴും പറയുന്നത് there is no salvation outside the church, there is always salvation inside the church. ഇനി സഭയിലുള്ള എല്ലാവരും രക്ഷിക്കപ്പെടുവോ?
അവരുടെ ചോദ്യം ചിഹ്നമാണ്. അതൊരു ചോദ്യം
അതൊരു ചോദ്യമാണ്, അതിന് നമ്മൾ ഉത്തരം കൊടുക്കണം. സഭയുടെ ഒരു പഠനം there is no automatic salvation എന്നാണ്.
ഓട്ടോമാറ്റിക് സാൽവേഷൻ
ഇപ്പം പലരുടെയും ഒരു വിചാരം, എന്നാ പിന്നെ മാമോദിസ മുങ്ങി സഭയിലൊരു അംഗം അങ്ങോട്ട് എടുത്ത് സഭയിലൊരു അംഗത്വം എടുത്ത് പരിശുദ്ധാത്മാവിനെയൊക്കെ സ്വീകരിച്ച് ഇങ്ങനെ ഒരു അംഗത്വം എടുത്ത് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചിന്തയുണ്ട്.
അതെ അതെ.
അതിന് ഏറ്റവും ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ കാസ എടുത്തിട്ട് പറയും, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ ആശീർവാദം ബലിയർപ്പിക്കുന്ന വേളയിൽ പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് അനേകർക്ക് വേണ്ടി എന്നാ,
എല്ലാവർക്കും വേണ്ടി
വേണ്ടി വാക്കുപയോഗിക്കുന്നില്ല.
എല്ലാവർക്കും വേണ്ടി എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല. സഭയുടെ പഠനം വ്യക്തമാണ്. ഓരോ ചെറിയ കാര്യത്തിൽ പോലും സഭ എത്രത്തോളം കാര്യഗൗരവത്തോടു കൂടിയാണ് വിശ്വാസത്തെ പരിഗണിക്കുന്നതും രക്ഷയെയൊക്കെ പരിഗണിക്കുന്നതും ഇതിനൊരു സൂചനയാണ്. എന്തുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞില്ല? ഇതെല്ലാവർക്കും വേണ്ടി ചിന്തപ്പെട്ടതാണേലും ഇതെല്ലാവരിലേക്ക് എത്തണമെങ്കിൽ എല്ലാവരും ആ വിശ്വാസം ഏറ്റു പറഞ്ഞ ആ വരും.
അംഗീകരിക്കണം.
ഇതുപോലെ തന്നെയാണ് രക്ഷ. രക്ഷ നമ്മൾ യഥാർത്ഥത്തിൽ സ്വന്തമാക്കണം. സഭയിൽ ദൈവം പ്രദാനം ചെയ്തിരിക്കുന്ന, ക്രിസ്തുവിലൂടെ പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന രക്ഷ ഒരു സഭയിൽ അംഗമായിരിക്കുന്ന ഒരു വിശ്വാസി, ഒരു ക്രിസ്ത്യാനി അത് സ്വന്തമാക്കുകയും ചെയ്യണം. അത് ജീവിതത്തിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, ജീവിത വിശുദ്ധിയിലൂടെ എല്ലാം കടന്നു വരുന്നതാണ്.
അത് മാമോദിസ സ്വീകരിച്ചാൽ മാത്രം രക്ഷ കിട്ടി എന്ന് ഉറപ്പ് വരുത്താൻ ആർക്കും പറ്റത്തില്ല.
പറ്റത്തില്ല.
അതായത് യേശുക്രിസ്തു രക്ഷ എല്ലാവരിലേക്കും ചൊരിഞ്ഞു.
നമ്മൾ അതുപോലെ ജീവിക്കണം.
അത് സ്വീകരിക്കുക എന്നുള്ളത്, സ്വീകരിക്കുന്നവർക്ക് യേശുക്രിസ്തു രക്ഷ പങ്കുകാരാക്കാൻ വേണ്ടി പറ്റും.
അത് മാമോദീസായിലൂടെ ഒഫീഷ്യലി സ്വീകരിച്ചു. പക്ഷേ
ഇതിന്റെ ഇത് പറയുമ്പോഴായിരിക്കാം ഈശോ തന്നെ യഹൂദരോട് പറയുന്ന ഒരു വലിയൊരു യാഥാർത്ഥ്യമുണ്ടല്ലോ. ഈ ലോകം വിട്ടു പിരിഞ്ഞ് നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങൾ കാണാ തെക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ജനം വന്ന് സ്വർഗരാജ്യത്തിൽ വിരുന്നിരിക്കും, എന്നാൽ രാജ്യത്തിന്റെ പുത്രന്മാര് പിന്തള്ളപ്പെടും എന്ന് പറയുന്നുണ്ട്.
അതെ,
അതെ അതെ
ചുങ്കക്കാരും വേശികളുമായിരിക്കും, അതായത്
ഈ തീർച്ചയായിട്ടും
അതെ, തീർച്ചയായിട്ടും
തള്ളപ്പെട്ട ആളുകളായിരിക്കും
വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു തിരുവചന ഭാഗം, മുമ്പന്മാരിൽ പലരും പിന്മന്മാരും
പിമ്പന്മാരും.
പിമ്പന്മാരും പിമ്പന്മാരിൽ
പിന്മന്മാരിൽ പലരും മുൻപന്മാരും. ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സഭയിൽ മാത്രമേ രക്ഷയുള്ളൂ, there is no salvation outside the church എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മുൻപന്മാരാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അഭിമാനിക്കുന്നുണ്ട്.
എന്ന് നമ്മൾ അഭിമാനിക്കും.
അപ്പൊ ക്രിസ്തുവിനെ അറിഞ്ഞു, ക്രിസ്തുവിനാൽ ആകർഷിക്കപ്പെട്ട് ക്രിസ്തുവിനോട് ചേരണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും ചില സാഹചര്യങ്ങൾ കാരണം പറ്റാതെ പോകുന്ന ഒത്തിരി ആളുകളുണ്ട്.
പറ്റാതെ പോകുന്നവരുണ്ട്.
പറ്റാതെ
അങ്ങനെ ആളുകൾക്കായിരിക്കും ഒരു പക്ഷേ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുമതത്തിൽ ചേർന്നതിന് ശേഷവും കിട്ടിയ കൃപകൾ വേണ്ടത് ഉപയോഗിക്കാതെ ജീവിക്കുന്നവരെക്കാൾ കൂടുതൽ രക്ഷയിലേക്ക് വിളിക്കപ്പെടുക എന്നുള്ള.
രക്ഷയിലേക്ക് പോകുന്ന അവരായിരിക്കും. ചിലപ്പോൾ അവരായിരിക്കും മുമ്പന്മാരായി, ചിലപ്പോൾ അത് അവര് മുമ്പന്മാരാവും, നമ്മൾ പിമ്പന്മാരും ആവും.
അതെ, തീർച്ചയായിട്ടും
നമ്മളിങ്ങനെ അവകാശപ്പെട്ടിരിക്കും, ഞാനൊരു പുരാതന catholic ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അവിടെയും നമ്മൾ വേറൊരു വിഭാഗം ആളുകളുമുണ്ട് ഇപ്പം, അതായത് ക്രിസ്തുവിനെ കുറിച്ച് ഒരു രീതിയിലും അറിയാത്തവരുമുണ്ട്.
ഒരു
ഉണ്ട്.
അതെ അതെ
അതെ
കാര്യം ലോകത്തെല്ലായിടത്തും സുവിശേഷം എത്തിയിട്ടില്ല. ഒരു രീതിയിലും ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞിട്ടുമില്ല, സുവിശേഷം എന്തെന്ന് അറിഞ്ഞിട്ടുമില്ല, സഭ എന്തെന്ന്.
സഭ എന്തെന്നറിയത്തില്ല.
പക്ഷെ അവർ നന്നായി ജീവിക്കുന്നു. അവർ അവരുടെ മതത്തിൽ, ചിലപ്പോൾ അതൊരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കാം, അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നു, അവർ കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ അതെ,
എങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന എന്താ? അവരാ നന്മ ചെയ്യുന്നത് അത് ക്രിസ്തുവിൽ നിന്നും ഉള്ള ഒരു അനുഗ്രഹമാണ്, കൃപയാണ്. ആ കൃപയിലാണ് അവരും ജീവിക്കുന്നത്. അവർക്കും രക്ഷ കിട്ടും, അവർക്കും രക്ഷ കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ
ആര് രക്ഷിക്കപ്പെട്ടാലും ഉത്തരം ഒന്നേ ഉള്ളൂ, ആ രക്ഷ കടന്നു വന്നിരിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്.
ക്രിസ്തുവിലൂടെ.
യേശുക്രിസ്തുവിലൂടെയാണ്. അതാണ് നമ്മൾ അത്യധികമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം.
അപ്പം എല്ലാ മതങ്ങളിലും നന്മയുണ്ട്, യാതൊരു സംശയവുമില്ലാത്ത കാര്യം. പക്ഷെ ആ നന്മ എവിടെ നിന്ന് വരുന്നു? അതും ക്രിസ്തുവിൽ നിന്ന് തന്നെ വരുന്നു.
നന്മയുടെ ഉറവിടം ക്രിസ്തുവാണ്.
ക്രിസ്തുവാണ്. കാരണം അവനാണ് ഏക ദൈവം, അവനാണ് ഏക രക്ഷകൻ.
അത് അവർ തിരിച്ചറിയുന്നില്ലായിരിക്കും കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. അവര് അത് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവർ ഈ നന്മ വരുന്ന എല്ലാം ക്രിസ്തുവിൽ നിന്നാണ് എന്നൊരു തിരിച്ചറിവിലേക്ക്, ഒരു ബോധ്യത്തിലേക്കും അവർ കടന്നു വന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ആ നന്മയുടെ ഉറവിടം ദൈവമാണ്.
അല്ല, വളരെ വ്യക്തമായി തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ നമുക്ക് സ്പഷ്ടമായി കാണാൻ പറ്റുന്ന കാര്യങ്ങൾ അതാണ്.
എല്ലാ മതസ്ഥരും
എല്ലാ മതസ്ഥരും ഒരുപക്ഷെ ക്രൈസ്തവെന്ന് അഭിമാനിക്കുന്ന നമ്മളെക്കാൾ കൂടുതലായിട്ട് അവരോട് പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നിറവേറ്റി വളരെ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുന്നത് മറ്റു മതസ്ഥരുള്ളവരാണ്.
അവരായിരിക്കും, മറ്റുള്ള ചെയ്യും.
വലിയ നമുക്കൊരു വലിയൊരു സാക്ഷ്യമായിട്ട് പലരും സാക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്.
അത് ശരിയാ. നമ്മൾ തീർത്ഥാടന കേന്ദ്രത്തിലൊക്കെ എടുത്ത് നോക്കിയാൽ മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവരാണ് വളരെ തീക്ഷ്ണതയോടുകൂടെ വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം സഭയിൽ അംഗമാകാൻ, പക്ഷെ അവരുടെ ചില
ചുറ്റുപാടുകൾ.
നിർബന്ധങ്ങൾ, അതായത് അവരുടെ മതം അനുഷ്ഠിക്കുന്ന കുറേ കാര്യങ്ങൾ ചിലപ്പം മറ്റ് കാരണങ്ങളാൽ അവർക്ക് വരാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെയും നമ്മൾ ആഗ്രഹിക്കുന്നത് അവർ ഈ വിശ്വാസം സ്വീകരിച്ച് ക്രിസ്തുവിനെ മനസ്സിലാക്കിയാൽ ക്രിസ്തുവിൻ്റെ ആ വിശ്വാസത്തിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ സഭയിലാണ് അത് സാധിക്കുന്നത്. കാര്യം നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സഭ ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരമാണ്. അപ്പം സഭയും ക്രിസ്തുവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ 3 അത്ഭുതങ്ങൾ
അത്ഭുതം.
അത്ഭുതങ്ങൾ കാണും.
നമുക്ക് കാണാം. ഒന്ന്, ആദ്യത്തെ അത്ഭുതം, ഞാൻ ഇതെങ്ങനെ ഇവിടെ എത്തി, ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇവിടെ എത്തുമെന്ന്. രണ്ടാമത്തെ അത്ഭുതം എന്താണ്?
അവിടെ ചെല്ലുമെന്ന് പ്രതീക്ഷിച്ച ആരും ആരെയും അവിടെ കാണുന്നില്ല.
അവിടെ ചെല്ലുമെന്ന് പ്രതീക്ഷിച്ച ആരും അവിടെ കാണുന്നില്ല. അയ്യോ, അവനെ കാണുന്നില്ലല്ലോ, ഇവനെ കാണുന്നില്ല. നമ്മൾ വിചാരിച്ചു ക്രിസ്തീയ വിശ്വാസം നന്നായി ജീവിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ക്രിസ്ത്യാനി catholic സഭയിൽ എല്ലാ കൂദാശകളും സ്വീകരിക്കുന്നു, വിശുദ്ധ കുർബാന എല്ലാം ഉണ്ട്. അപ്പൊ അവർ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, പക്ഷെ അവരെ കാണുന്നില്ല. പിന്നെ മൂന്നാമത്തെ സർപ്രൈസ് ഇതാണ്, ഒട്ടും വരില്ല എന്ന് വിചാരിച്ച ആളുകൾ ദേ അവിടെ കണ്ടിരിക്കുന്നു.
പ്രതീക്ഷിക്കാൻ
അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ മുമ്പന്മാര് പിമ്പന്മാരും പിമ്പന്മാരും മുമ്പന്മാരുമായിരിക്കുന്നു. അപ്പം സഭയിൽ വിശ്വാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ആയില്ല, അതായത് മാമോദീസ സ്വീകരിച്ചു എന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും രക്ഷ ഗ്യാരണ്ടീഡ് അല്ല, നമ്മളത് ജീവിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സഭയെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് ഏകദേശം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുക. നമ്മുടെ സഭയുടെ 4 സവിശേഷതകളെക്കുറിച്ചാണ് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം കണ്ടത്. സഭ ഏകമാണ്, സഭ പരിശുദ്ധമാണ്, സഭ സാഹികമാണ്, സഭ സാർവത്രികമാണ്.
ശ്ലൈഹിക.
അപ്പൊ ഇതിലൂടെ ഞങ്ങളും പറയാൻ ഉദ്ദേശിച്ചത് no salvation outside the church എന്ന ആ ഒരു ആപ്തവാക്യം പലരും ഇന്ന് തെറ്റിദ്ധരിക്കുന്നു. അത് ആദിമ നൂറ്റാണ്ടുകളിൽ മാത്രം വന്ന ഒരു കാര്യമാണ്, ഇന്നതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ രണ്ടാം വത്തിക്കാൻ കൗൺസിലും കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല. അത് ഞങ്ങളൊന്ന് വിശകലനം ചെയ്തു. സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്ന് പറയുന്നത് എന്താണ്? സഭയിലായിരിക്കുമ്പോൾ വിശ്വാസം സ്വീകരിച്ച് നമ്മൾ ജീവിക്കുന്നു, അവർക്കാണ് രക്ഷയുള്ളത് എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. എന്തെങ്കിലും കാരണത്താൽ ക്രിസ്തുവിനെ അറിയാത്ത ഒരു ജനതയുണ്ട്, അവരിലേക്ക് സുവിശേഷം എത്തിയിട്ടില്ല, അവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല, പക്ഷെ അവരും രക്ഷിക്കപ്പെടാം. അത് ക്രിസ്തുവിലൂടെ അവർ രക്ഷിക്കപ്പെടും. ക്രിസ്തു കുരിശിൽ മരിച്ചത് അവർക്ക് വേണ്ടി കൂടിയാ. എന്നാൽ വേറൊരു വിഭാഗക്കാരുണ്ടാവാം, അവര് ഇതാണ് സത്യവിശ്വാസം, ക്രിസ്തുവാണ് ഏക രക്ഷകൻ എന്നെല്ലാം മനസ്സിലാക്കി, പക്ഷെ മനഃപൂർവ്വം ഈ വിശ്വാസത്തെ അംഗീകരിക്കാത്തവരുണ്ട്. അവർക്ക് രക്ഷ കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. സഭ പറയുന്നത് ഈ വിശ്വാസം സ്വീകരിക്കാതെ രക്ഷ കിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു വിഭാഗമുണ്ട്, സഭയിലായിരുന്നു, പക്ഷെ സഭയെ തള്ളിപ്പറഞ്ഞ് ക്രിസ്തു മാത്രം മതി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. സഭ പഠിപ്പിക്കുന്നത് അവർക്ക് രക്ഷ അവകാശമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്.
പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, സഭയിലായിരിക്കുക എന്നുള്ളത് ക്രിസ്തുവിനോടൊപ്പമായിരിക്കുക എന്നതിന് തുല്യമാണ്. കാരണം സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്. ക്രിസ്തുവിൻ്റെ വലിയ ആഗ്രഹമാണ് മാമോദീസ സ്വീകരിച്ച് ഈ വിശ്വാസത്തിൽ തന്നെ ജീവിക്കുക എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനിക്കാം. സഭയിലൂടെയാണ് നമുക്ക് രക്ഷയുള്ളത്. ഏവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.